എസ്എൻഡിപി യോഗം ബ്രാഞ്ച് 2219 കാഞ്ചിയാർ ശാഖായോഗത്തിന്റെ വിശേഷാൽ പൊതുയോഗം നടന്നു. എസ്എൻഡിപി യോഗം മലനാട് യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ ഉദ്ഘാടനം ചെയ്തു.
എസ്എൻഡിപി യോഗം 2219-ാം നമ്പർ കാഞ്ചിയാർ ശാഖായോഗത്തിന്റെ വിശേഷാൽ പൊതുയോഗമാണ് നടന്നത്. ശ്രീനാരായണ കൾച്ചറൽ സ്റ്റഡി സെന്റർ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പൊതുയോഗം സംഘടിപ്പിച്ചത്. എസ്എൻഡിപി യോഗം മലനാട് യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ജയന്തി സെപ്റ്റംബർ മാസം 7-ാം തീയതിയാണ്, 121-ാമത് ജയന്തി ദിനം. അതുപോലെ തന്നെ മഹാസമാധി ദിനാചരണം സെപ്റ്റംബർ 21 ഞായറാഴ്ചയാണ്. രണ്ട് പരിപാടികളിൽ നമ്മുടെ കുടുംബാംഗ നിസ്സീമമായ സഹകരണവും സഹായവും ശാഖ സെക്രട്ടറിക്ക് പോകാമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ശാഖായോഗത്തിന്റെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളും ഇനി മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളും അടക്കം പൊതുയോഗത്തിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുത്തു. ശാഖായോഗം പ്രസിഡന്റ് സി.ഡി. ധന്വന്തരൻ ചക്കരവേളി അധ്യക്ഷനായിരുന്നു. ശാഖായോഗം വൈസ് പ്രസിഡന്റ് സുനോയ് കെ.എ., പ്രദീപ് അർജനാൽ, വി.കെ. പ്രകാശ്, മനോഹരൻ പി.ഡി., വിജയമ്മ ഷാജി, ശരത് കെ.എം., നവ്യ മോഹൻദാസ്, മിന്നു മധു, എൻ.വി. രാജു എന്നിവർ നേതൃത്വം നൽകി. പരിപാടിയുടെ ഭാഗമായി ഗുരുദേവ ജയന്തി ദിനാഘോഷവും സമാധി ദിനാചരണവും നടത്തി. News bureau, Kattappana.